ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഇന്ത്യ പാക് അതിർത്തികൾ ഒട്ടും ശാന്തമായിരുന്നില്ല. ലോകത്തിനു മുന്നിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് തെളിയിച്ച മൂന്നാമത്തെ ഇൻഡോ പാക് യുദ്ധം നടന്ന വർഷം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്നിന് യുദ്ധം തുടങ്ങിയത് പാകിസ്ഥാനാണെങ്കിലും അധികം വൈകാതെ തങ്ങൾ തുടങ്ങിവെച്ചത് തീക്കളിയാണെന്ന് പാകിസ്ഥാന് മനസ്സിലായി. Indira Gandhi ക്ക് വൈറ്റ് ഹൗസിൽ നിന്നൊരു ഫോൺ കോൾ വന്നു. എത്രയും പെട്ടെന്ന് പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിക്കണം. ഇല്ലായെങ്കിൽ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട എത്തും.
പാകിസ്ഥാന് വേണ്ടി കപ്പലുകൾ അയക്കാം, അയക്കാതിരിക്കാം. പക്ഷേ എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയിൽ കടന്നുവരുന്ന കപ്പലുകളും അതിന്റെ സൈനികരും തിരിച്ചു പോകണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും.
ഇതായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി Indira Gandhi യുടെ മറുപടി. നിലപാടുകളിൽ ഉറച്ച് മൂർച്ചയേറിയ അളന്ന് തിട്ടപ്പെടുത്തിയ വാക്കുകൾ കൊണ്ട് ദൃഢനിശ്ചയമുള്ള ഉരുക്ക് വനിതയായി ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായി Indira Gandhi മാറിയത് ഒരു സുപ്രഭാതം കൊണ്ടല്ല. പൊതുസ്ഥലങ്ങളിൽ സംസാരിക്കാൻ പോലും നിന്ന് പതുങ്ങിയ Indira Gandhi യെ മൂങ്കി ഗുഡിയ അഥവാ മിണ്ടാട്ടമില്ലാത്ത പാവക്കുട്ടി എന്ന് വിശേഷണം കിട്ടിയ ഇന്ദിര കാലങ്ങൾക്കിപ്പുറം ഇന്ത്യയുടെ ഉരുക്ക് വനിതയായി പരിവർത്തനം ചെയ്യപ്പെട്ടത് ജനങ്ങളിലേക്കിറങ്ങിയ ഒരു തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഒരു വലിയ മൈതാനത്ത് പ്രസംഗിച്ചു കൊണ്ടിരുന്ന സമയത്ത് ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഒരു കല്ലേറ് കൊണ്ടത് ഇന്ദിരയുടെ മൂക്കിൽ തന്നെയായിരുന്നു. എന്നാൽ മൂക്ക് പൊട്ടി ചോര ഒലിച്ചിട്ടും പ്രസംഗം അവസാനിപ്പിക്കാതെ തനിക്ക് പറയാനുള്ളതെല്ലാം ജനത്തോട് അറിയിച്ചു. പിന്നീട് മുഖത്തൊട്ടിച്ച പ്ലാസ്റ്ററുമായി പല വേദികളിലും പ്രസംഗിച്ചു. ആ തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി പാർലമെന്റിലെത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായി. ഭാരത ജനതയ്ക്ക് ഇന്ദിര എന്നാൽ ഇന്ത്യയും ഇന്ത്യ എന്നാൽ ഇന്ദിരയുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കാശ്മീർ മേഖലയെ ചൊല്ലി രണ്ടാം ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം നടന്ന് അഞ്ച് വർഷം പിന്നിടുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വീണ്ടും ഒരു യുദ്ധമുണ്ടായി. പാകിസ്ഥാനിൽ നിന്ന് അതിൻ്റെ കിഴക്കൻ പ്രവിശ്യയെ വെട്ടിമാറ്റി ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യം നിലവിൽ വന്ന ചരിത്രം ആരംഭിക്കുന്നത് ഈ യുദ്ധാവസാനത്തോടുകൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഇൻഡോ പാക് യുദ്ധത്തിന്റെ പശ്ചാത്തലം എങ്ങനെയെന്നാൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്രാനന്തര ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും വിഭാഗിക്കപ്പെട്ടു. എന്നാൽ പാകിസ്ഥാൻ എന്ന രാജ്യം രണ്ട് ഭൂഖണ്ഡങ്ങളിലായിട്ടായിരുന്നു കിടന്നത്. അന്ന് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ കിഴക്കൻ പാകിസ്ഥാൻ എന്നും പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്നുമായിരുന്നു നിലനിന്നിരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ ഇന്ത്യ എന്ന ശത്രുരാജ്യം. ഇരുപത്തിനാല് വർഷം ഒരേ കേന്ദ്രഭരണത്തിന്റെ കീഴിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും കഴിഞ്ഞുകൂടിയെങ്കിലും അവർ തമ്മിൽ ഭിന്നതകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സ്വന്തം രാജ്യത്ത് രണ്ട് ഭാഗങ്ങളായി കിടക്കുന്ന ജനതയോട് വേർതിരിവ് കാണിച്ചു. ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും സമ്പദ് വ്യവസ്ഥയിലും സംസ്കാരത്തിലും രണ്ട് ഭൂഖണ്ഡങ്ങളിലായി കിടക്കുന്ന പാകിസ്ഥാന് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഒരു പ്രത്യേക രാഷ്ട്രത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും പടിഞ്ഞാറൻ പാകിസ്ഥാന് പ്രത്യേകമായി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പടിഞ്ഞാറൻ പാകിസ്ഥാനെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന കിഴക്കൻ പാകിസ്ഥാനുമായി കൂടെ കൂട്ടിയത് കേവലം ഇസ്ലാം എന്ന മതത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലായിരുന്നു.
കിഴക്കൻ പാകിസ്ഥാനിലെ ജനതയെ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ജനതയുമായി താരതമ്യപ്പെടുത്തിയാൽ വളരെ പാവപ്പെട്ട ജനതയായിരുന്നു. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാനെ അടിച്ചമർത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്തിരുന്നു. യാഹ്യ ഖാൻ എന്നീ സൈനിക നേതാക്കളുടെ സ്വേച്ഛാധിപത്യ ഭരണം കിഴക്കൻ പാകിസ്ഥാൻ ജനതയുടെ ജനാധിപത്യ അവകാശങ്ങളെയെല്ലാം പാടെ നിഷേധിച്ചു. ഭരണം ജനാധിപത്യവൽക്കരിക്കുന്നതിനു വേണ്ടി ജനങ്ങൾ നടത്തിയ സമാധാനപരമായ പ്രക്ഷോഭങ്ങൾക്കെതിരെ സൈനിക സ്വേച്ഛാധിപതികൾ ഇരുമ്പ് മുഷ്ടിയാണ് പ്രയോഗിച്ചത്. ജനങ്ങളുടെ പ്രതിഷേധവും രോഷവും വർദ്ധിച്ചു. തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അവാമി ലീഗ് എന്ന പാർട്ടി നിലവിൽ വന്നു. സ്വയം ഭരണത്തിനു വേണ്ടിയുള്ള ആ ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത് ഷെയ്ഖ് മുജ്ബൂർ റഹ്മാനാണ്. മുജിബുർ റഹ്മാനെ പാകിസ്ഥാൻ പട്ടാളക്കാർ പിടികൂടി പടിഞ്ഞാറൻ പാകിസ്ഥാനിലേക്ക് കടത്തി. അതിനുശേഷം കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗ്ലാ ജനതയ്ക്ക് മേൽ അവർ ആക്രമണം അഴിച്ചുവിട്ടു. കണ്ണിൽ കണ്ട ജനങ്ങളെ വെടിവെച്ച് വീഴ്ത്തി, വീടുകൾ നശിപ്പിച്ചു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, വസ്തുവകകൾ കൊള്ളയടിച്ചു. പാകിസ്ഥാൻ സൈന്യം ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ വലിയ തോതിൽ കൂട്ടക്കൊലയും അടിച്ചമർത്തലും അഴിച്ചുവിട്ടു. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ തിരിച്ചുപോയതോടെ കോളനി ഭരണത്തിൽ നിന്നും പാകിസ്ഥാൻ മുക്തമായി. എങ്കിലും കിഴക്കൻ പാകിസ്ഥാൻ കോളനി ഭരണത്തിൽ തന്നെ തുടർന്നു. കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് ഏകദേശം ഒരു കോടിയിലധികം അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് അധിക പലായനം നടത്തി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പൈശാചിക പ്രവൃത്തികളിലെല്ലാം വിട്ടെറിഞ്ഞോടിയവർ അഭയം കണ്ടെത്തിയത് ഇന്ദിരയുടെ ഇന്ത്യയിൽ. അഭയാർത്ഥികൾക്ക് ഭീതി കൂടാതെ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനു വേണ്ടി പാകിസ്ഥാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങളോട് Indira Gandhi അറിയിച്ചു. എന്നാൽ അമേരിക്കയാകട്ടെ കൂടുതൽ ആയുധങ്ങൾ നൽകി പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ മൃഗീയത പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു യുദ്ധം അധികം വൈകാതെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനുമായി ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട Indira Gandhi സോവിയറ്റ് യൂണിയനുമായി നല്ല ബന്ധമുണ്ടാക്കി. ഇതേസമയം ബംഗ്ലാദേശിലെ ഒളിപ്പോരുകൾ ശക്തമായി. അവാമി ലീഗിന്റെ നേതൃത്വത്തിൽ മുക്തിബാഹിനി എന്ന പേരിൽ ഒരു വിമോചന സേന രൂപീകൃതമായി. മുക്തിബാഹിനിയെക്കൊണ്ട് പാകിസ്ഥാൻ സൈന്യം പൊരുതിമുട്ടിയപ്പോൾ ഇന്ത്യൻ സൈനികരാണ് ഈ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. Indira Gandhi മുൻകൂട്ടി കണ്ട പോലെ തന്നെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിഞ്ഞ് യുദ്ധത്തിന് പ്രഖ്യാപനം കുറിക്കുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്ന് വൈകുന്നേരം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രകോപനവും കൂടാതെ തന്നെ ആക്രമണം വ്യോമസേന വഴി അഴിച്ചുവിട്ടു. പക്ഷേ ആക്രമണങ്ങളിൽ ഇന്ത്യൻ വിമാനങ്ങളിൽ ഒന്നുപോലും പാകിസ്ഥാന് തകർക്കാൻ കഴിഞ്ഞില്ല. പാക് വിമാനങ്ങൾ ആകാശത്ത് തുടരുമ്പോൾ തന്നെ ഇന്ത്യൻ പോർ വിമാനം പാകിസ്ഥാന്റെ ആകാശത്തേക്ക് പാഞ്ഞു. മണിക്കൂറുകൾ കൊണ്ട് ഇന്ത്യൻ വ്യോമസേനയുടെ ചിറകരിയാമെന്ന് വ്യാമോഹിച്ച പാകിസ്ഥാൻ ഇന്ത്യയുടെ തിരിച്ചടിയിൽ പതറിപ്പോയി. ഇന്ത്യയുടെ വ്യോമസേന ആകാശാധിപത്യം നേടിയെടുത്തു. ശരിക്കും ഡിസംബർ മൂന്ന് മുതൽ പതിനാറ് ദിവസം വരെ നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ പല പോരാട്ടങ്ങളും നടന്നു. അതിൽ ശ്രദ്ധേയമായ കുറച്ച് പോരാട്ടങ്ങളെപ്പറ്റി അറിയാം. അതിലൊന്നാണ് P N S Ghazi. P N S ഗാസിയുടെ പതനം.
വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് ഔദ്യോഗികമായി പാക് ഇന്ത്യ യുദ്ധം തുടങ്ങിയതെങ്കിലും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് നീക്കങ്ങൾ നടത്തിയിരുന്നു. പി എൻ എസ് ഗാസി എന്ന പേരിൽ പാകിസ്ഥാന്റെ ഇലക്ട്രിക്കൽ സബ്മറൈൻ വളരെ രഹസ്യമായി വിശാഖപട്ടണ തുറമുഖത്തടുത്തു. ഗാസിയുടെ ലക്ഷ്യം I N S Vikrant എന്ന ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ തകർത്ത് കടലിലെ ഇന്ത്യൻ മേധാവിത്വത്തെ തകർക്കുക എന്നതായിരുന്നു. എന്നാൽ അടപടലം ഗാസി കബളിക്കപ്പെട്ടു. ഗാസി എത്തുന്നതിന് പത്ത് ദിവസം മുന്നേ തന്നെ I N S വിക്രാന്തിനെ നാവികസേന സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. തുടർന്ന് ഗാസിയെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ I N S Rajput എന്ന ഇന്ത്യയുടെ പടക്കപ്പലിനെ പാകിസ്ഥാൻ പി എൻ എസ് ഗാസിയുടെ പരിസരത്തേക്ക് നീങ്ങുവാൻ നിർദ്ദേശം നൽകി. രജ്പുത്തിന്റെ ആക്രമണത്തിൽ പി എൻ എസ് ഗാസി വൈകാതെ പൊട്ടിത്തെറിച്ചു. പാകിസ്ഥാൻ നാവികസേനയുടെ കരുത്താകെ ചോർന്നുപോയി. Battle of long way. December നാല് രാത്രിയിൽ രാജസ്ഥാനിലെ താർ മരുഭൂമിയിലെ അതിർത്തി പോസ്റ്റായ ലൊഗേവാലയിൽ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനങ്ങളുടെ വലിയ കൂട്ടം വന്നു. എന്നാൽ ലൊഗേവാല അതിർത്തിയിൽ വെറും നൂറ്റി ഇരുപത് സൈനികർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് വില കൊടുത്തും ലൊഗേവാലയിൽ പാക് സൈന്യത്തെ തടയണമെന്ന Punjab regiment battalion commander major Kuldeep സിംഗിന്റെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത് ഇന്ത്യൻ സൈനികർ പാക് സൈന്യത്തോട് നേരം പുലരുന്നതുവരെ പൊരുതി നിന്നു. രാവിലെ ഏഴ് മുപ്പതോടുകൂടി വ്യോമസേന പറന്നെത്തി പാക് ടാങ്കുകളെ നിലം പരിശാക്കി. ആകാശത്തു നിന്ന് ആക്രമണം പെയ്തിറങ്ങിയപ്പോൾ പാക് സൈന്യത്തിന് അവരുടെ ലക്ഷ്യം തന്നെ മറന്നുപോയി. യുദ്ധം ഏതാണ്ട് അതിന്റെ പരിസമാപ്തിയിലേക്ക് അടുക്കുമ്പോൾ തന്നെ അമേരിക്ക എന്ന വൻശക്തി യു എസ് എസ് എന്റർപ്രൈസ് എന്ന യുദ്ധക്കപ്പലിനെ ബംഗാൾ ഉൾക്കടലിലൂടെ ഇന്ത്യക്കെതിരെ അയച്ചു. അതേസമയം തന്നെ അന്ന് അവർ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ എച്ച് എം എസ് ഈഗിൾ എന്ന ബ്രിട്ടൻ കപ്പൽ അറബിക്കടലിലൂടെ ഇന്ത്യക്കെതിരെ വന്നു. ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ മുട്ടുകുത്തുമെന്ന് കരുതിയ സ്ഥാനത്ത് ഡൽഹിയിൽ നിന്നൊരൊറ്റ എമർജൻസി മെസ്സേജ് മോസ്കോയിലേക്കെത്തി. പിന്നെ നടന്നത് ഇതിഹാസം. യു എസ് എസ് എന്റർപ്രൈസ് എന്ന യുദ്ധക്കപ്പലിന്റെയും ഇന്ത്യയുടെ യുദ്ധക്കപ്പലായ I N S വിക്രാന്തിന്റെയും ഇടയിൽ റഷ്യയുടെ നല്ല ഒന്നാം തരം സബ്മറൈൻ വന്നു. ഇനി യുദ്ധം ചെയ്താൽ യു എസ് എസ് എന്റർപ്രൈസിന് റഷ്യയുടെ യുദ്ധക്കപ്പലുമായി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി അമേരിക്കയുടെ യു എസ് എസ് എന്റർപ്രൈസ് ഇന്ത്യയെ ആക്രമിക്കുക എന്ന ലക്ഷ്യം പാടെ ഉപേക്ഷിച്ച് തിരിച്ചുപോയി. ഇതേ സമയം തന്നെ എച്ച് എം എസ് ഈഗിൾ എന്ന ബ്രിട്ടൻ കപ്പൽ I N S വിക്രാന്തിനെ ആക്രമിക്കാൻ വരുന്ന വേളയിൽ അവിടെയും റഷ്യയുടെ കാവൽ ഇന്ത്യക്കുണ്ടായി. എച്ച് എം എസ് ഈഗിളിനെ റഷ്യയുടെ കപ്പലുകൾ വളഞ്ഞു. പിന്നെ ഒരു നിർദ്ദേശം മാത്രം, ഇന്ത്യക്കെതിരെ ആയുധമെടുത്താൽ അത് റഷ്യക്കെതിരെ ആയുധമെടുക്കുന്നതിന് തുല്യമാണ്. അതോടുകൂടി എച്ച് എം എസ് ഈഗിളും ഇന്ത്യയെ തൊടാൻ കഴിയാതെ മടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ആകാശത്തും കരയിലും കടലിലും ഇന്ത്യൻ സൈന്യത്തെ ചെറുത്തു നിൽക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറിന് ധാക്കയിൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയുടെയും ബംഗ്ലാദേശ് സേനയുടെയും മുന്നിൽ നിരുപാധികം കീഴടങ്ങി. ഡിസംബർ പതിനാറിന് പാകിസ്ഥാന്റെ കിഴക്കൻ സൈന്യ നേതൃത്വം ഒപ്പുവെച്ച ഇൻസ്ട്രുമെന്റ് ഓഫ് സറണ്ടർ എന്നറിയപ്പെടുന്ന ഉടമ്പടിയോടുകൂടി യുദ്ധത്തിന് വിരാമമായി. ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യം നിലവിൽ വന്നു. മുജീബ് റഹ്മാൻ പ്രധാനമന്ത്രിയുമായി.